ഡയറക്ടർ ഫാസിൽ മറ്റൊരു കുഞ്ചാക്കോ ബോബനെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ച് കൈപൊള്ളിയ ഒരരങ്ങേറ്റം. ശേഷം ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് 7-8 വർഷങ്ങൾ കഴിഞ്ഞ് മമ്മൂട്ടിയുടെ പ്രമാണി എന്ന സിനിമയിൽ. അതും കഴിഞ്ഞ് ഞാൻ വളരെ യാദൃശ്ചികമായി കാണാൻ കയറി എന്നെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു കോക്ടെയിൽ. അതിലും കണ്ടു ഇദ്ദേഹത്തെ. ചെറിയൊരു വേഷമായിരുന്നെങ്കിലും ഭയങ്കര കൺവിൻസിംഗ് ആയിരുന്നു അത്. ശേഷം തൊട്ടടുത്ത വർഷം ചാപ്പാക്കുരിശ് റിലീസാവുന്നു. ട്രാഫിക്കിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ മാറ്റത്തിന്റെ കാറ്റ് ആണിയടിച്ചുറപ്പിച്ചൊരു സിനിമ. ഇതും കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം വെറും ഒരു മാസത്തിന്റെ ഗ്യാപ്പിലിറങ്ങിയ ഇദ്ദേഹത്തിന്റെ രണ്ട് ചിത്രങ്ങൾ ഒരേ സമയം തിയേറ്ററിൽ നിറഞ്ഞോടി. ഡയമണ്ട് നെക്ലേസും 22 ഫീമെയിൽ കോട്ടയവും. ബട്ട് തിരിച്ചുവരവിൽ അത്രയും നാൾ അദ്ദേഹം ചെയ്തിരുന്നത് urban rich kid type characters ആയിരുന്നു. എന്നാൽ അതിൽ നിന്നൊരു സമ്പൂർണ്ണ മാറ്റമായിരുന്നു 2013 ആദ്യം പുറത്തിറങ്ങിയ അന്നയും റസൂലും. ഇതേ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതേ വർഷം ആമേൻ പുറത്തിറങ്ങുന്നു. തന്റെ വ്യത്യസ്തത അവിടം കൊണ്ടും തീരില്ല എന്ന് കാണിച്ചുകൊണ്ട് അതേ വർഷം അടുത്തതായി വരുന്നു നോർത്ത് 24 കാതം. ആ വർഷം എന്നാൽ അദ്ദേഹം അവിടം കൊണ്ട് നിർത്തിയില്ല. വർഷാവസാനം സത്യനന്ദിക്കാടിനൊപ്പം ഇന്ത്യൻ പ്രണയകഥ. താൻ അതുവരെ കൈവെക്കാത്ത കോമഡി സോണിലേക്ക് ഒരു സ്ട്രൈക്കിംഗ് എൻട്രി. ഒപ്പം ഇയാൾ എത്രത്തോളം ഫ്ലെക്സിബിൾ ആണെന്ന് കൂടി കാണിച്ചു തന്നൊരു സിനിമ. ശേഷം 2014-ൽ ബാംഗ്ലൂർ ഡേയ്സിലെ ദാസ്. ആദ്യമൊക്കെ നമ്മളെ മടുപ്പിച്ച, എന്നാൽ ക്ലൈമാക്സിലെ ബൈക്ക് റേസ് നടക്കുന്നിടത്തേക്കുള്ള എൻട്രിയിൽ നമ്മളെ ത്രസിപ്പിച്ച, സീറ്റ് ബെൽറ്റ് ഇട് എന്ന ഒറ്റ ഡയലോഗിലൂടെ നമ്മൾ ആവേശം കൊള്ളിച്ച ആ ഒരു കഥാപാത്രം. ബട്ട് ഇത്രയൊക്കെ ആണെങ്കിലും something was missing from him.